ഹായ് ഓൾ, ഇങ്ങനെ ഒരു സൗണ്ട് വാഷിംഗ് മെഷീനിൽ കേൾക്കാറുണ്ടോ? വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ ഈ കടകട സൗണ്ട്. സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ പേടിയാകും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓടും. സൗണ്ടോട് കൂടി വാഷിംഗ് മെഷീൻ തെറിച്ച് തെറിച്ച് പോകുന്നത് കാണുമ്പോൾ സത്യമായിട്ട് നല്ല പേടി തോന്നാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം പോയി സ്വിച്ച് അങ്ങട് ഓഫാക്കിയിടും. എന്നിട്ട് പിന്നെ ചെയ്യുമ്പോഴും ഈ ഒരു പ്രശ്നം പിന്നെയും വരും. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരവുമായിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ, നമ്മൾ ഉണക്കുന്ന മെഷീനിലേക്ക് ഡ്രസ്സുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇടുക. ഒരുപാട് തിക്കായിട്ടൊന്നും ഇടരുത്. ഓരോന്നോരോന്നായിട്ട് വേണം ഇടാൻ. എന്നിട്ട് പൈപ്പ് ഒന്ന് ഉണക്കുന്ന മെഷീനിലേക്ക് ഇടുക. വെള്ളം എന്നിട്ട് പൈപ്പ് ഒന്ന് ഓണാക്കുന്ന മെഷീനിലേക്ക് ഇടുക. കുറച്ച് വെള്ളം എന്തായാലും അതിലേക്ക് വേണം. അത്യാവശ്യം വെള്ളമായതിനു ശേഷം മാത്രമേ നമുക്ക് സ്വിച്ച് ഓണാക്കാൻ പാടുള്ളൂ. അതിന് മുന്നേ നമ്മൾ ഓണാക്കരുത്. അപ്പോൾ നല്ല വൃത്തിയാവുകയും ചെയ്യും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞങ്ങളുടെ വാഷിംഗ് മെഷീൻ കുറച്ച് പഴക്കമുണ്ട് കേട്ടോ, അതുകൊണ്ടാണതിങ്ങനെ. ഇപ്പം അതാ വെള്ളം വെള്ളത്തിൻ്റെ പൈപ്പ് ഓണാക്കിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വെള്ളം വരും. ഇതാ വെള്ളം വരുന്നുണ്ട്. വെള്ളം നന്നായി വന്നതിന് ശേഷം മാത്രം അതൊന്ന് അടയ്ക്കുക. എന്നിട്ട് വേണം നമുക്ക് സ്വിച്ച് ഓണാക്കാൻ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ സ്വിച്ച് ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സൗണ്ടൊന്നും കേൾക്കില്ല. ഇതിനി നല്ലോണം കറങ്ങിയതിന് ശേഷം മാത്രം മാത്രം പൈപ്പ് ഓഫാക്കുക. ഒരു അഞ്ച് മിനിറ്റ് വെള്ളം അതിലേക്ക് തന്നെ പോയിക്കോട്ടെ. എന്നിട്ട് വേണം നമ്മൾ പൈപ്പ് ഓഫാക്കാൻ ഓഫാക്കാൻ. വെള്ളത്തോട് കൂടി മാത്രമേ ഇത് കറക്കാവൂ. അല്ലെങ്കിൽ മോട്ടറിൻ്റെ അലൈൻമെൻറ്റ് തെറ്റാനും മോട്ടറിന് കേട് വരാനും സാധ്യത കൂടുതലാണ്. വെള്ളത്തോട് കൂടി കറക്കിയാൽ ഇങ്ങനെ കടകട സൗണ്ടും ഉണ്ടാവുകയില്ല, വാഷിംഗ് മെഷീൻ നാശമാവുകയുമില്ല. പിന്നെ മോട്ടോർ ഫുള്ളായിട്ട് നിന്നിട്ട് മാത്രമേ ഡോർ ഓപ്പൺ ചെയ്യാവൂ. കാരണം ഡോർമേലാണ് അതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം വരുന്നത്. പെട്ടെന്ന് നിൽക്കാൻ സിസ്റ്റം പെട്ടെന്ന് നിൽക്കാനുള്ള സിസ്റ്റം വരുന്നത് റോ ഡോറിൻ്റെ കേബിളിലാണ്. ഇത് ഓഫായി കഴിഞ്ഞാൽ ചെറിയ വിറയലോട് കൂടി നിൽക്കും. എന്നിട്ട് ഡോർ ഓപ്പൺ ചെയ്യാവൂ. ഫുള്ളായി നിന്നു എന്നിട്ട് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഡ്രസ്സൊക്കെ നന്നായി ഉണങ്ങിയിട്ടുണ്ടാകും. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഒരു ബെൽ ബട്ടൺ വരും, അതിൽ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യണേ. എങ്കിൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.